ഹലോ, നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എറണാകുളത്തൊരു റിസോർട്ടിൽ ഈ ഗസ്റ്റിനെ കൊണ്ടുവരാനായിട്ട് കൊണ്ടിറക്കാനും കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ടാക്സിക്കാർ വരും. ടാക്സിക്കാർ വന്നിട്ട് ഈ ടാക്സിക്കാർ അവരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അവർക്ക് തോന്നുന്നമാതിരിക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. കാരണം ഇത് ഇവരുടെയൊക്കെ വീട്ടിൽ ചെയ്യുന്നൊരു പരിപാടിയാണ് ഇവർ ചെയ്യാൻ പോണ പരിപാടി. ഇവിടെ എല്ലാ ഏത് റിസോർട്ടിലായാലും ഹോട്ടലായാലും അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഇവർ എന്താ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഉച്ചയ്ക്ക് അവിടെ രണ്ട് സെക്യൂരിറ്റികൾ അപ്പുറത്തെ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഒരു സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അപ്പം വേറൊരു സെക്യൂരിറ്റി അപ്പുറത്തെ രണ്ടാമത്തെ ഗേറ്റിൽ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി, അയാൾ ചോറ് കഴിച്ചിട്ട് വരുന്ന സമയത്ത് ഇവർ രണ്ട് ഇന്നോവക്കാർ ഇന്നോവക്കാരവിടെ റോട്ടിൻ്റെ സൈഡിൽ, ഈ റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന റോഡുണ്ട്. കാരണം അത് മേ ഫ്രണ്ട് ഗേറ്റ് മുതൽ ഇങ്ങോട്ട് റോഡ് തന്നെയാണ്. കാരണം അത് ഒരു പ്രൈവറ്റ് റോഡുണ്ട് അതിൻ്റെ ഇപ്പുറത്തൂടി. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ ഈ പാർക്കിങ്ങിൽ അവിടെ ഈ പ്രൈവറ്റ് റോഡിൻ്റെ ആ സൈഡിൽ തന്നെ ഒരു പാർക്കിംഗ് ഉണ്ട്. അവിടെ ആ പാർക്കിങ്ങില്ല, ആ പാർക്കിങ്ങിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ കയറുന്ന എൻട്രൻസിൽ ആ ടേണിങ്ങിൻ്റെ ആ ടേണിങ് കറക്റ്റ് ആ വളവിൽ ഈ രണ്ട് ഇന്നോവയും കൊണ്ട് സൈഡാക്കി നിർത്തി ഒരാളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ അപ്പോൾ ഈ സെക്യൂരിറ്റി മറ്റേ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അവരെന്തോ തമ്മിൽ തർക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം വണ്ടി മാറ്റാൻ പറഞ്ഞു. വണ്ടി മാറ്റാൻ പറഞ്ഞതോടുകൂടി ഇവർ പറഞ്ഞു, ഇത് ഈ റിസോർട്ടിലേക്ക് വന്ന ഗസ്റ്റാണ്, അത് താങ്കളുടെ ഗസ്റ്റ് തന്നെയാണ്, അപ്പോൾ താങ്കളൊരു കാര്യം ചെയ്യണം, കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ റോട്ടിൽ നിന്ന് വണ്ടി മാറ്റിയിട്ട് അവിടെ പാർക്കിങ്ങിലിട്ടുള്ള, അല്ല ഞങ്ങളിപ്പോൾ പോയിക്കോളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സെക്യൂരിറ്റീൻ്റെ അടുത്ത് ഇയാൾ കസ്റ്റമർ ഉള്ളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് സെക്യൂരിറ്റീൻ്റെ അടുത്ത് ഇയാൾ വണ്ടി നിർത്തിയിട്ട്, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, നിങ്ങൾ കസ്റ്റമറല്ലേ ചേട്ടാ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പം വണ്ടി മാറ്റി പാർക്ക് ചെയ്യാനേ പറയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ റോട്ടിൻ്റെ സൈഡിലാണ് നിർത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ റോട്ടിൻ്റെ സൈഡെന്ന് പറഞ്ഞാൽ അത് റോട്ടിൻ്റെ സൈഡായിട്ട് കൂട്ടാൻ പറ്റില്ല. കാരണം അവിടെ എപ്പോഴും ടാങ്കർ വണ്ടിയും മറ്റ് വണ്ടികളും ഈ ഒക്കെ വരുന്നത്. ഈ ഒരു പൊടിക്ക് ഇങ്ങോട്ട് വളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ വണ്ടി തട്ടുമെന്നുള്ള ഉറപ്പാണ്. പിന്നെ അതുമല്ല അവിടെ ബ്ലോക്കാവും. കാരണം അവിടെ പ്രൈവറ്റ് റോഡാണ്, അപ്പുറത്തൊക്കെ വീടുകൾ വീട്ടുകാർ താമസിക്കുന്നുള്ളതൊക്കെയാണ്, ഈ താമസമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ആ വഴിക്ക് കൂടിയാണ് അധികം വരുന്നത്. അപ്പുറത്തെ റോഡുണ്ട്, ആ റോട്ടിൽ കൂടി ആരും പോകില്ല. എല്ലാവരും ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഇതിനകത്തുകൂടി കയറിയിട്ട് ഫസ്റ്റ് ഗേറ്റിൽ കൂടി ഇറങ്ങും. അങ്ങനെയാണ് പോകലും വരുന്നതൊക്കെ. അപ്പോൾ അത് നമ്മൾ ഇന്നാൾ നാട്ടുകാരായിട്ട് സംസാരിച്ച് നാട്ടുകാരുമായിട്ട് പിന്നെ അത് പിന്നെ വർത്തമാനം പറഞ്ഞ് അതൊരു പ്രശ്നമായി. അപ്പോൾ പിന്നെ ആരും ഇപ്പോൾ അതൊന്നും പറയുന്നില്ല, സെക്യൂരിറ്റികൾ ആരും ഒന്നും പറയുന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണിത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഈ ടാക്സിക്കാർക്ക് തണ്ടുണ്ട്, ടാക്സിക്കാരായാലും ഓട്ടോറിക്ഷക്കാരായാലും ഒക്കെ ഒരു തണ്ടുണ്ട്. അപ്പോൾ അതിന് അത് പറയാനായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയട്ടെ, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ എവിടെ ആയാലും വീട്ടിലായാലും സ്ഥാപനത്തിലായാലും ഹോട്ടലിലായാലും ഏത് എവിടെ ആയിരുന്നുണ്ട് ഈ മൂന്ന് മൂന്ന് വർഗത്തിനെ നമുക്ക് ഈ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. വീട്ടിലായാലും എവിടെ സ്ഥാ നമ്മുടെ സ്ഥാ ജോലി ചെയ്ത സ്ഥാപനത്തിലല്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ടാക്സിക്കാർ, രണ്ട് ഈ സ്വിഗ്ഗി ഫുഡ് സൊമാറ്റോ ഒക്കെ സൊമാറ്റോ ഡെലിവറി ചെയ്യുന്നവർ, സ്വിഗ്ഗി ഫുഡ് സൊമാറ്റോ ഫുഡൊക്കെ, പിന്നെ മൂന്നാമത്തെ ആൾക്കാർ ഓട്ടോറിക്ഷക്കാർ. ഇവർക്കൊന്നും വർത്തമാനം പറഞ്ഞ ഏത് രീതിയിലെന്നുള്ള അറിയില്ല. ഇവർ എവിടെയെങ്കിലുമൊക്കെ കയറിയിട്ട് എന്തെങ്കിലും പോക്കിരിത്തരം കാണിച്ച് പോരുകയും ചെയ്യും. കാരണം എല്ലാ ഫ്ലാറ്റിലൊക്കെ ഫ്ലാറ്റുകളിലായാലും ഹോട്ടലുകളിലായാലും ആദ്യമൊക്കെ ഈ മറ്റേ ഈ നമ്മുടെ സ്വിഗ്ഗിക്കാരെ സൊമാറ്റോക്കാരെ കയറ്റിക്കൊണ്ടിരുന്ന ഇവരെ എവിടെ ഒരുത്തൻ കയറി എന്തോ പോക്കിരിത്തരം ചെയ്തു. അതുകൊണ്ട് ഇവരെ ഇപ്പം ഏത് സ്ഥാപനത്തിൻ്റെ വെളിയിലാണ് നിർത്തുന്നത്. അപ്പം ഈ റോട്ടിൽ കൂടി പോകുന്ന ആൾക്കാർക്ക് വിചാരിക്കുന്നത് ഈ സെക്യൂരിറ്റി ഈ സ്വിഗ്ഗിക്കാരോട് ഇത്ര അവഗണന. അപ്പോൾ ഇവർ ചെയ്യുന്ന പണികളാണ്. അതേ അതുപോലെ തന്നെയാണ് ഈ ടാക്സിക്കാരും. ടാക്സിക്കാർ പലരും പല രീതിക്കാരാണ്. അവൻ്റെ വീട് മാതിരിക്കാണ് അവനിവിടെ വന്നിട്ട് വിലസുന്നത്. അപ്പം ഞാൻ ഗസ്റ്റിനോട് വർത്തമാനം പറഞ്ഞിട്ടില്ല, ഈ ടാക്സിക്കാരോട് സംസാരിച്ചിട്ടുള്ളൂ. സംസാരിച്ചതിന് ശേഷം അപ്പം ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചു. അങ്ങനെ ചെയ്തതാണ് ഇപ്പോൾ ഇത്. അപ്പോൾ രണ്ട് വണ്ടി വണ്ടീൻ്റെ നമ്പർ ഞാൻ ഓർക്കുന്നില്ല, ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല. വേണേൽ അപ്പോൾ ഫോട്ടോ എടുത്ത് വെക്കായിരുന്നു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ അത് ഒരു ചൊറയാകണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും പറയാനായിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരും ശ്രദ്ധിക്കണം. ഇവരൊക്കെ അടുപ്പിച്ച് അകത്ത് നിർത്തുന്നതല്ലേ. ഇവർക്കൊക്കെ ചില റിസോർട്ടുകളിലൊക്കെ ഹോട്ടലായാലും റിസോർട്ടിലായി ടാക്സിക്കാരെ കയറ്റി അതിൻ്റെ ഉള്ളിലിരുത്തി ഇവർക്ക് ഫുഡ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അതാണ് ഇവർക്ക് ഏറ്റവും ഈ വളം വെക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് റൂം വേണം, ഫുഡ് വേണം, ഇല്ലാത്ത ഇട പിന്നെ ആവശ്യങ്ങളൊന്നുമില്ല. കാരണം അങ്ങനെ ആകുമ്പോഴത്തേനും ഇവർ അവിടെ ആധിപത്യം സ്ഥാപിക്കും, ആധിപത്യം. കാരണം ടാക്സിക്കാരായാലും ഇപ്പോൾ ഈ നമ്മൾ സ്വിഗ്ഗിയും സൊമാറ്റോ കൊണ്ടുവന്നവരായാലും നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഉള്ളിൽ അതിനകത്ത് പോയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഗസ്റ്റിന് ഫുഡ് കൊടുത്തിട്ടുണ്ടാകും, ഗസ്റ്റിൻ്റെ റൂമിലേക്കാവും ചിലപ്പോൾ കയറി ചെല്ലുന്നത്. അപ്പോൾ അതൊന്നും ഇപ്പം അലോഡില്ല. ഇപ്പം മെയിൻ ഗേറ്റിൻ്റെ അവിടെ നിർത്തും, കയറ്റി വിടും. ഫുഡ് ഗസ്റ്റിനെ വിളിക്കും, ഗസ്റ്റ് ഫുഡായിട്ട് പോകും. അതുപോലെ തന്നെ എല്ലാ കാര്യവും, എല്ലാ ടാക്സിക്കാരുടെ കാര്യവും, എല്ലാ കാര്യവും. ടാക്സിക്കാരെ കയറ്റുന്ന പരിപാടി തന്നെയില്ല. ടാക്സിക്കാരായാലും ഓട്ടോറിക്ഷക്കാരായാലൊക്കെ ഇവർക്കൊന്നും വർത്തമാനം പറയാൻ അറിയില്ല. ഇവരെ മോശം പറഞ്ഞല്ല, ചില ഓട്ടോക്കാരും ടാക്സിക്കാരും ഈ സ്വിഗ്ഗി കൊണ്ടുവരുന്നവരൊക്കെ നല്ല ആൾക്കാരും ഉണ്ട്. എല്ലാവരെയും ഞാൻ അടച്ചാ ആക്ഷേപിക്കുന്നതല്ല, ആക്ഷേപിക്കുകയല്ല. പക്ഷേ ഈ ചില ഈ തന്തയ്ക്ക് മുന്നേ ഉണ്ടായ കുറേ മക്കളുണ്ടല്ലോ, അവരൊക്കെ ഇതിൽ പെടുന്ന ടീമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവർക്ക് അവരുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. അവരെയാണ് ഞാൻ ഈ ആക്ഷേപിക്കുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ഓക്കെ, ശരി എന്നാൽ.